ആരാണ് ഉമ്മർത്ത്?
വാതിക്കലെ വെള്ളരിപ്രാവ് വാക്കുകൊണ്ട് മിണ്ടണ.
ഭാസ്കര, അതാരാ ഉമ്മർത്തൊന്ന് നോക്കൂ. ഞാനാ ടീച്ചറെ, മുല്ല. ടീച്ചറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വെള്ള നിറത്തിൽ മുങ്ങിയ മുല്ലപ്പൂ പോലെ തന്നെ സുന്ദരിയാണല്ലോ ഈ മുല്ലയും. ഹാട്ടെ, വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ? ഏ, ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല ടീച്ചറെ. ഞാൻ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ വെള്ളാനകളുടെ നാട്ടിലേക്കുള്ള ബസ്സിൽ കയറി വെള്ളാരങ്കല്ല് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് വെളുത്തേടത്തെ വെണ്മണി ഭാമ ടീച്ചറിന്റെ വീട് ഏതാന്ന് വെച്ചപ്പോൾ അടുത്ത ഓട്ടോ ചേട്ടൻ ഇവിടെ കൊണ്ടുവന്നാക്കി. എല്ലാവർക്കും ടീച്ചറിനെ നന്നായിട്ട് അറിയാം. ഓ, അങ്ങനെയോ? ആട്ടെ, എന്തിനാ ഇപ്പോ ഈ അഭിനയം പഠിക്കുന്നത്? അതുണ്ടല്ലോ ടീച്ചറെ, നമ്മളെ ചുച്ചു ടി വിയില്ലേ, ചുച്ചു ടി വിയില് വലിയ മുതലാളി ആര് എന്നുള്ള പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനാ ഞാൻ പഠിക്കുന്നത്. ഓ, കെങ്കേമാണല്ലോ. ഇവിടെ വന്നിരുന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട്. കറുത്തമുത്തെന്ന് വിശേഷിപ്പിക്കുന്ന കുരുമുളക് പോലെ ഇരിക്കുന്ന ഒരു കുട്ടി. ഞാൻ പഠിപ്പിച്ചില്ല, എനിക്ക് പറ്റില്ല, സമയമില്ല പറഞ്ഞു. ആട്ടെ, തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ. എന്താ മുല്ലയ്ക്ക് വല്ല ജലദോഷവും എന്തെങ്കിലും ഉണ്ടോ? എപ്പോഴും മൂക്കിലിങ്ങനെ വിരലിടുന്നു. ഏയ്, ജലദോഷമൊന്നുമില്ല. എനിക്ക് എന്താന്നാ, എനിക്ക് മൂക്കിൽ അഴുക്കിരിക്കണത് ഇഷ്ടമല്ല. എൻ്റെ മൂക്ക് എപ്പോഴും വൃത്തിയായിരിക്കണം. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂക്കിൽ വിരലിട്ട് ഇങ്ങനെ അഴുക്കെടുത്ത് കളഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ ഇരിക്കും. അതാ, അല്ലാണ്ട് ജലദോഷമൊന്നുമില്ല. അങ്ങനെയോ? എന്നാ നമുക്ക് തുടങ്ങാം. അയ്യേ, ഇതെന്താ ഈ കുട്ടി കാണിക്കുന്നത്? മൂക്കിൽ കൈയിട്ടിട്ട് അതെന്നെ വായിൽ വെക്കുക, കൈ കഴുകാതെ? ഹേയ്, അതിനൊരു കുഴപ്പമില്ല ടീച്ചറെ. മൂക്കിലിട്ട കൈ ഞാനിങ്ങനെ വിരല് വായിൽ എപ്പോഴും വയ്ക്കാറുള്ളതാ ചെറുപ്പം മുതലേ. ഇതുവരെ എനിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. എനിക്ക് ഒന്നാമത് എനിക്ക് വെള്ളം കുറച്ച് പേടിയാണ്. വെള്ളം കുറച്ച് പേടിയുമാണ്, പിന്നെ അലർജിയാണ്. ഇത് കണ്ടോ, ഞാൻ വന്നപ്പോൾ മുതൽ ടീച്ചർ ശ്രദ്ധിക്കണ്ടോ, ഞാനിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കണ കാണണില്ലേ? അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, എനിക്ക് കുളിച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഫുള്ള് ചൊറിച്ചിലായിരിക്കും. ഞാൻ സാധാരണ രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കൂടുമ്പോഴാണ് കുളിക്കാറുള്ളൂ. ഇന്നിപ്പോൾ എന്നോട് മമ്മി പറഞ്ഞു ആദ്യമായിട്ട് പഠിക്കാൻ പോവല്ല, അതുകൊണ്ട് ഇന്ന് എന്തായാലും കുളിക്കണമെന്ന്. അതുകൊണ്ട് ഇന്ന് കുളിച്ചു. അതുകൊണ്ട് ചൊറിയ മേലൊക്കെ. അതുകൊണ്ട് ഞാൻ അധികം വെള്ളമൊന്നും അധികം യൂസ് ചെയ്യാറില്ല, വേസ്റ്റ് ചെയ്യാറില്ല. അല്ലെങ്കിലും വെള്ളം അങ്ങനെ വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും നന്നായിട്ട് സേവ് ചെയ്യണുണ്ട്. ആദ്യമായിട്ട് കേൾക്കണു ഇങ്ങനത്തെയൊക്കെ ഓരോരോ കാര്യങ്ങൾ, ഓരോരോ രീതികൾ. ഓക്കെ, നമുക്ക് തുടങ്ങാം. ടീച്ചറെ, അതെ, തുടങ്ങണതിന് മുമ്പ് ഞാൻ കുറച്ച് വെള്ളം കുടിച്ചോട്ടെ. ഭയങ്കര വെയിലല്ലേ, ഉണ്ട് ഭയങ്കര ദാഹം. ആ, ആ, കുടിച്ചോട്ടെ.
ടീച്ചർക്ക് വേണോ വെള്ളം?
ലേശം എനിക്ക് എടുത്തോളൂ, എന്തൊരു ചൂടാണ്. ആ, ദാ ടീച്ചർക്ക്. ആ, ശ്ശി. ദാ, ഇങ്ങനെയാണോ കുട്ടി ഒരാൾക്ക് വെള്ളം കൊടുക്കണത്? എനിക്ക് വേണ്ട. എന്തായാലും ഇന്നിപ്പോ ഇവിടെ ആ, പഠിപ്പിക്കണില്ല. ആ, മുല്ല പോയിട്ട് പിന്നെ വരൂ. ആ തുമ്മലും ചീറ്റലൊക്കെ മാറിയിട്ട് മെല്ലെ വന്നാൽ മതി. ആ വക അസുഖങ്ങളൊക്കെ മാറിയിട്ട് വന്നാൽ മതി. ഇവിടെ ഇപ്പം എന്തായാലും പഠിപ്പിക്കണില്ല കേട്ടോ. ഉം. പൊക്കോളൂ. ആ, പൊക്കോളൂ കുട്ടിയെ, അതൊക്കെ മാറിയിട്ട് വന്നാൽ മതി. ഓ, ഒരു ഇതുമില്ലാത്ത കുട്ടി. എൻ്റെ ദൈവമേ, ശിവ ശിവ. ഭേദം ആ കുരുമുളകിനെ പഠിപ്പിച്ചാൽ മതിയായിരുന്നു. ഉം.